ഊമ്പിച്ച് കുടിച്ച് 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 മടുത്ത്.
അതെ അണ്ണാ.
അണ്ണോ
വേണ്ട.
എന്താ മോളെ?
അച്ഛാ, അതെ.
ആരാ ആരാ മനസ്സിലായില്ല.
ഇവിടെ ക്രൂരമൃഗങ്ങളുള്ള സ്ഥലമാ. ഞങ്ങളാ ഇവിടുത്തെ രക്ഷാപ്രവർത്തകരെ. മനസ്സിലായോ? ഏതാ?
നിങ്ങൾ ആരാ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ നിൽക്കുന്ന ആളാ മെയിൻ വട്ടപ്പള്ളി രാജൻ. അണ്ണോ.
ഇച്ചിരി വെള്ളം തരുമോ? എനിക്കിങ്ങനെയുള്ളവരെ കണ്ടാലേ ഭയങ്കര ദാഹമാ. നിന്നെ കാണുമ്പോഴേ അങ്ങ് കുടിക്കാനുള്ള ദാഹം. നീ പെട്ടെന്ന് വെള്ളം എടുക്ക്, ഭയങ്കര ദാഹം.
മോനെ, ഞങ്ങള് പാവങ്ങളാ, ഉപദ്രവിക്കരുത്.
അയ്യോ, ഉപദ്രവിക്കാനോ? ഞങ്ങളെ ക്ഷേമം തിരക്കാൻ വന്നവരാ. അല്ലേടാ?
ആ ഹലോ. അയ്യോ അണ്ണോ, നമ്മുടെ സതീശന്റെ അച്ഛൻ പോയണ്ണ.
എന്താടാ
അയ്യോ.
പോയാ? അയ്യോ കഷ്ടം. അപ്പൊ ഇന്നത്തെ വെള്ളവടി അവിടെ. കാരണവരേ പോട്ടെ പോട്ടേടാ, ദാഹം നാളെ ഉണ്ടാവും.
ടാറ്റാ.
ഏട്ടാ, അതെ, എനിക്ക് പേടിയാവുന്നു. ഇതിൽ പോകുമ്പോ അവരുടെ നോട്ടം എനിക്ക് കാണാൻ വയ്യ ഏട്ടാ. നമുക്ക് വേറെ എവിടെങ്കിലും പോയാലോ?
ഇനി എങ്ങോട്ട് പോവാനാ?